നിത്യസ്നേഹം ഫ്രാൻസിസ് പാപ്പ. കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അന്ത്യകർമ്മങ്ങളിൽ തീരുമാനം ഇന്നുണ്ടാകും. കർദിനാൾ സഭയുടെ പ്രത്യേക യോഗം ഇന്ന് വത്തിക്കാനിൽ ചേരും. ചടങ്ങുകൾ എങ്ങനെ വേണമെന്നും സംസ്കാരം എന്ന് നടത്തണമെന്നതിലും തീരുമാനമാകും.
തന്റെ പേരിന്റെ ലാറ്റിൻ പരിഭാഷയായ ഫ്രാൻസിസ്കസ് എന്ന് മാത്രം ശവമഞ്ചലിൽ ആലേഖനം ചെയ്യണം. വത്തിക്കാൻ സിറ്റിക്ക് പുറത്തുള്ള ബസിലിക്കയിൽ സംസ്കരിക്കണമെന്നായിരുന്നു പോപ്പിന്റെ ആഗ്രഹം. സാന്താ മരിയ മജോരെ ബസിലിക്കയിൽ ഒരു സാധാരണ കല്ലറ ഒരുക്കണമെന്നും ബെനഡിക്റ്റ് പതിനാറാമനായി തയ്യാറാക്കിയ തരം ലളിതമായ കോഫിൻ മതിയെന്നും സംസ്കാര ചടങ്ങുകൾ തീർത്തും ലളിതമായിരിക്കണമെന്നുമായിരുന്നു വലിയ ഇടയന്റെ ആഗ്രഹം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണപത്രത്തിലെ വിവരങ്ങളാണ് വത്തിക്കാൻ പുറത്തുവിട്ടത്. നയതീരുമാനങ്ങൾക്കായി കർദിനാൾ സഭായോഗം ഇന്ന് ചേരും. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അന്ത്യകർമ്മങ്ങളിലും തീരുമാനമുണ്ടാകുന്നത് ഇന്നാണ്.
Resurrection of our Lord Jesus Christ yesterday, today, we honor Pope Francis.
സംസ്കാര ചടങ്ങുകൾക്ക് കർദിനാൾ ഫെരലാണ് നേതൃത്വം നൽകുന്നത്. മാർപ്പാപ്പയുടെ വിയോഗത്തിന് പിന്നാലെ വത്തിക്കാനിൽ പ്രത്യേക നടപടിക്രമങ്ങളും നിലവിൽ വന്നു.
Honor. Through our Lord Jesus Christ, your six and reigns with you in the unity of the Holy Spirit, God forever.
ജനകീയനായ മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം നാളെ മുതൽ Saint Peter's ബസിലിക്കയിലെ പ്രധാന ഹാളിൽ പൊതുദർശനത്തിന് വെക്കും. ഇപ്പോൾ ഭൗതിക ശരീരം സൂക്ഷിച്ചിരിക്കുന്നത് മാർപ്പാപ്പയുടെ ചാപ്പലിലാണ്. സിങ്ക് പൂശിയ മരത്തിൽ തീർത്ത പ്രത്യേകം തയ്യാറാക്കിയ കോഫിനിലേക്ക് ഭൗതിക ശരീരം മാറ്റി. കോഫിനിൽ ചുവന്ന മേലങ്കിയും മാർപ്പാപ്പയുടെ മൈറ്റർ കിരീടവും ധരിപ്പിച്ചിട്ടുണ്ട്. നാളെ രാവിലെ ഭൗതിക ശരീരം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് മാറ്റിയേക്കും. News desk, Mathrubhumi news.